എന്തിനാ മണ്ണ്? അതല്ല, അവിടെ കൊരിയാനകത്തിട്ടേക്കുന്നു.
ഏതാ?
ചാക്കെല്ലാം കൂടെ മണ്ണിന്റെ കൂടെ.
ചാക്കോ?
ഉം. മണ്ണ് വെട്ടിക്കോരിയിട്ട് ചാക്കെല്ലാം അവിടെ വാരിയിട്ട്.
ഉം. ഉം. ആ, അവിടെ വെള്ളം തട്ടിയിരിക്കുന്നു.
ഇത് കാണാൻ വയ്യേ.
കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ അവിടെ വെള്ളം തങ്ങിയിരുന്നു.
പച്ച കിടക്കില്ല.
എന്തുവാ?
ആ, അതെടുത്ത് കളഞ്ഞിട്ട് വെക്കാൻ പറയാം.
ഏതാ?
ആ ടാർപ്പ് അടിയിൽ കിടന്നതേ വലിച്ചു കീറിയിട്ട് വെക്കാൻ പറഞ്ഞ അച്ഛൻ കേട്ടില്ല.
ആ.
അതവിടെ കിടന്നോട്ടെന്ന് പറഞ്ഞു.
ഉം.
വെള്ളം ഇനി ഇടയിൽ വരുന്നുണ്ട്.
ഉം. അപ്പം ദേ നേരം വെളുത്തു. രാവിലെ ട്രെയിൻ പോണ സൗണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദേ വണ്ടിയിലൊക്കെ മഞ്ഞൊക്കെ ദേ തട്ടിയിരിക്കുന്നുണ്ടോ. രാവിലെ അച്ഛൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കട വരെ പോവാട്ടോ. കട വരെ പോവാന്ന് വെച്ചാൽ രാവിലെ കാപ്പിക്കുള്ളത് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് പോവാം, തേങ്ങ മേടിക്കാനായിട്ട് പോവാം. നമ്മുടെ മണ്ഡലത്തിൽ ഇഷ്ടം പോലെയുള്ള തേങ്ങ, പക്ഷെ നമുക്ക് ആവശ്യമുള്ള തേങ്ങ കിട്ടുന്ന തേങ്ങ കിട്ടുന്നില്ല. കാരണം മണ്ടരി പിടിച്ചു പോയി തെങ്ങല്ല. ഇതണ്ട രാവിലെ മഞ്ഞടിച്ച് കിടക്കുക വണ്ടിയൊക്കെ. ചെറിയൊരു തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. പുൽക്കൂടൊന്ന് റെഡിയാക്കണം എന്ന്.
പ്രൊഫൈലാണ് കാണുന്നെങ്കിൽ ബയോയുടെ ആദ്യത്തെ രണ്ട് ലൈനിൽ കീവേഡ്സ് കൊടുക്കുക.
എന്തുവാ?
കീവേഡ്സ് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടേംസ് മാത്രമാണ്. ഇനി എപ്പോഴും അക്കൗണ്ട് പ്രൊഫഷണൽ മോഡിൽ വയ്ക്കുക. പ്രൊഫഷണൽ കൂടുതൽ ടൂൾസ് ആക്സസ് ചെയ്യാൻ പറ്റും.
ഹലോ സാർ, എന്താണ് കാണുന്നത്?
നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ആകാനായിട്ട്.
എന്താ പറയാൻ പറ്റുന്നത്?
നമസ്കാരം.
ആ
നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
ആ ഉം. ഉം.
മുപ്പത്തിയഞ്ച്
എന്നൊരു കാര്യം പറയട്ടെ, എന്നൊരു കാര്യം പറയട്ടെ, ഇൻട്രോ ഒക്കെ ഞാൻ എപ്പോഴേ പറഞ്ഞു. ഫോണുമായിട്ട് വന്നപ്പോൾ ഉടനെ ഇൻട്രോ അങ്ങ് പറഞ്ഞേക്കാം. പിന്നെ ഞാൻ കരുതി
ഞാൻ കരുതി നീ ഇന്റെ എടുക്കാൻ വന്നായിട്ട്.
ഇൻട്രോ എടുക്കാനാ. പിന്നെ ഇൻട്രോ എടുക്കാൻ ഞാൻ ഇവിടുന്ന് ആളെ ഇറക്കിയേക്കുമല്ലേ.
ആ
എനിക്കെന്താ സ്വന്തമായിട്ട് ഈ ക്യാ ഈ മൊബൈൽ എടുത്ത് എനിക്ക് പിടിക്കാനുണ്ടെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ഇൻട്രോ പറയാൻ പറ്റും കേട്ടോ.
ആ ഉം.
ഇൻട്രോ പറയാൻ വന്നേക്കുന്ന ഒരാൾ. ഈ വെള്ളം ഇവിടെ കൊണ്ടുവച്ചിട്ട് എത്ര നേരമായി? ഏ കുറേ നേരമായോ?
കുറേ
ഈ ഫോണിൽ രാവിലെ എഴുന്നേറ്റുന്ന് കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ
വെള്ളം കുടിക്കാൻ സമയം ഏകദേശം ഏഴേ കാല് കഴിഞ്ഞു. നേരത്തെ എണീറ്റു, ആറു മണിയായപ്പോൾ എണീറ്റു പുറത്തിറങ്ങി. അച്ഛനും അമ്മ എണീക്കുന്നതിന് മുന്നേ ഞങ്ങൾ പുറത്ത് വന്നു കേട്ടോ രാവിലെ. ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് പാതിരാത്രി മൊത്തം അവിടെ ചൊറിയുന്നു ഇവിടെ ചൊറിയുന്നു പറഞ്ഞുകൊണ്ടിരിക്കേ. സംഭവം എന്താണെന്ന് വെച്ചാൽ കൊതുകുണ്ടായിരുന്നല്ലേ ഇന്നലെ. ജനൽ തുറന്നിട്ടിട്ട് കൊതുക് രാത്രി. എന്താ അറിയത്തില്ല, ഇവിടെ നമ്മുടെ വീട്ടിൽ കൊതുകെന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നേ.
തോന്നുന്നു രണ്ടായിരത്തി
അത് ഞാൻ പിന്നല്ലേ അടച്ചത്. ചൂട് കാരണം ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം ലിജിയാണെങ്കിൽ ഒരു മണി എങ്ങാണ്ടായി ഉറങ്ങിയപ്പേ.
ഞാൻ ചോദിച്ചപ്പ ഞാൻ ചോദിച്ചപ്പ നീ ആയിരത്തി
ഞാൻ ചോദിച്ചപ്പോൾ അത് ഞാൻ അടച്ചതിന് ശേഷം നീ ചോദിച്ചത് കൊതുക് അടച്ചോന്ന്.
കൊതുകെന്ത് കൊതുകാന്നോ?
കൊതുകിൻ്റെ
എന്തോ കൊതുകാന്നോ?
എന്ത് കൊതുകായിരുന്നു.
ആ
അപ്പോൾ ദേ അമ്മ രാവിലെ മുറ്റമടിക്കുന്നു.
ഇന്ന് കടയിൽ പോണോ?
ആ കടയിൽ പോവാം, കുറച്ച് കഴിയുമ്പോൾ.
എപ്പാ പോന്ന്? എന്നെ കുപ്പിച്ചിട്ട് പോയാൽ മതി.
ആ എന്നെ കുപ്പിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ,
കുളിച്ച് കഴിഞ്ഞിട്ട് പോവാം. അല്ല ഉച്ച കഴിഞ്ഞിട്ട് പോയാലോ നമുക്ക്? വൈകിട്ട് പോവാം, ഉച്ച കഴിഞ്ഞിട്ടോ.
കുപ്പിച്ചിട്ട്.
അപ്പോൾ അപ്പോഴത്തേന് അച്ഛൻ വരികയും ചെയ്യും.
ആ,
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമ്മൾ സഞ്ചയനത്തിന് പോകുന്ന കാര്യം. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചു. കാരണം അവിടെ ഭയങ്കര തിരക്കായിരിക്കും ഇന്ന്. പിന്നെ വണ്ടിയിൽ ചെന്നിട്ട് വീൽ ചെയറിലൊക്കെ ഇറങ്ങി ആൾക്കാരുടെ ഇടയ്ക്കൂടെയൊക്കെ പോകുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം സാധാരണ തറയാണ്, അപ്പം നമ്മുടെ വീൽ ചെയർ പതുങ്ങിയേ പോകുള്ളൂ, മണ്ണിൽ പതുങ്ങിയേ പോകുള്ളൂ. അപ്പോൾ ഇച്ചിരി സ്പീഡായിട്ട് പോകാൻ പറ്റുമ്പോൾ ആൾക്കാരൊക്കെ വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്ര ക്രൗഡുള്ള സ്ഥലത്തോട്ട് പോകണ്ടാന്ന് കരുതി പിന്നീട് ഒരു ദിവസം നമുക്ക് പോകാം കേട്ടോ. നമുക്ക് രശ്മിയുടെ വീട്ടിൽ പോകണം, നമ്മൾ രശ്മിയുടെ വീട്ടിലും പോകണം. അപ്പോൾ നമുക്ക് മറ്റേ അടുത്ത ദിവസം വേണം പോകാം. അപ്പോൾ ഇന്ന് പോകണമെങ്കിൽ കാര്യം, ഇന്ന് പോയിട്ടാണെങ്കിൽ പോയാൽ മതി, അല്ലാതെ പോകണ്ടെന്ന്.
പോണ്ട, അത്
നമുക്കല്ലാതെ ഒരു ദിവസം പോകാം. ശാസ്താംകോട്ടെ ആ ഭാഗത്തേക്ക് പോകുമ്പോഴേ.
വേണ്ട.
ആ ഏ വേണ്ടാന്നും പറയാം ആന്നും പറയാം. എന്ത് നീ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് നിൽക്കണേ. വേണ്ടാന്നും പറയും, വേണമെന്നും പറയും. ഈ വെള്ളം എടുത്ത് കുടിച്ചേ. വലത്തെ കൈ എന്താ മാറ്റി വെച്ചേക്കുന്നത്? വലത്തെ കൈ കുഴപ്പം വല്ലതും ഉണ്ടോ? എടു, കൈ എടു, കൈ എടു, കൈ എടു, വലത്തെ കൈ എടു.
പിന്നെ
ആ എടു.
പഠിപ്പിക്കാൻ.
നല്ലോണം അങ്ങോട്ട് പിടിച്ചാലേ. അവിടെ ഇവിടെ നോക്കിയിരിക്കാ. അമ്മ പുറത്ത് മുറ്റടിക്കുന്നത് ചോ നോക്കുമല്ലേ. തല നേരെ പിടിച്ചു കൂടി. രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കും. ചൂടുവെള്ളം കുടിച്ചിട്ടേ അടുത്ത പരിപാടികളെല്ലാം ഉള്ളു കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കുന്നേ ഉള്ളൂ. വെള്ളം കുടിച്ചതിന് ശേഷം ഒരു കവൾ വെള്ളം കുടിച്ചതിന് ശേഷം നമുക്കൊരു സാധനം കഴിക്കാനുണ്ട്. രുചിയുടെ രാവിലത്തെ പ്രോട്ടീൻ പൗഡർ കഴിക്കാനുണ്ട്. പ്രോട്ടീൻ പൗഡർ ഏതാണെന്ന് വെച്ചാൽ ഇതേണ്ടേ സാധനം താണ്ടേ, ദേ തൈറോനോം ഹൺഡ്രഡ് എം ജി. ഇതാണ് രുചിയുടെ രാവിലത്തെ പ്രോട്ടീൻ എന്ന് പറയുന്ന സാധനം. വെള്ളം ഇറക്കിയാ എന്നാ നാക്കിൽ വെച്ചോ വെച്ചോ. മാഡം, ഈ മാഡം ആ ചേച്ചി വെള്ളമൊന്നുമില്ല, രാവിലെ കട്ടിലേ കിടന്നു തന്നെ നിന്നിറങ്ങും കേട്ടോ. ചില ചില അവസരത്തിൽ നേരത്തെ എണീ ലേറ്റായിട്ട് എണീക്കുന്ന ദിവസം ഏ വെള്ളം വേണ്ട, അല്ലെങ്കിൽ ഇതിന് വെള്ളം വേണ്ട ആവശ്യമൊന്നുമില്ല.
വേണ്ട, വെള്ളം വേണ്ട.
പക്ഷെ ഒരു ഗുളിക കഴിക്കുമ്പോൾ വയറരിയായിരിക്കാൻ വേണ്ടി നമുക്ക് വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെ. വെള്ളം കുടിടാ, വെള്ളം കുടി, വെള്ളം കുടി. എന്തോ എന്തോ ഏ
ചേട്ടനോട് മണ്ണിന്റെ കാര്യം പറയണ്ടല്ലേ?
മണ്ണിൻ്റെ കാര്യമോ? മണ്ണിൻ്റെ കാര്യം ഇപ്പം അടിക്കണല്ലോ. ഇനിയിപ്പോൾ ഇനി എവിടെ അടിക്കാനാ? പടിഞ്ഞാറ് ഇനി അടുത്ത ട്രിപ്പ് അടിക്കാനോ? ആ അടുത്ത അടിക്കാം.
അടുത്ത അടിക്കാം, അടുത്ത മാസം അടിക്കാം, ഈ മാസം നടക്കത്തില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ലോഡ് മണ്ണും കൂടെ അടിച്ച് കുറച്ചുകൂടി ഒന്ന് വൃത്തിയാവാനുണ്ട് ബാക്ക് സൈഡൊക്കെ. അപ്പോൾ അതും കൂടെ ഒന്ന് വൃത്തിയാക്കാന്നുള്ള കരുതുന്നത്. അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് രാവിലെ പല്ലിയപ്പൊക്കെ കഴിച്ചിട്ട് പല്ലൊക്കെ കഴിച്ചിട്ട് കാപ്പിയൊക്കെ കുടിക്കണം.
എന്താ
ആ ആ കുഴപ്പമില്ല. കാപ്പി ഉണ്ടാക്കാനുള്ള സാധനം അച്ഛൻ മേടിക്കാൻ പോയല്ലോ കേട്ടോ.
എന്താ വായിക്കുന്നത്?
നിനക്ക് എന്തോ ഉണ്ടാക്കി തരണ്ടേ പറ. ഇന്ന് ഞാനാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇന്ന് എൻ്റെ ഊഴമാണ്.
ഭൂമി ഉണ്ടാകാമോ?
പൂരി ഉണ്ടാക്കണോ? ചെറുതൊന്നും പറയരുത്, ഇലയുടെ വല്ലതും ഉണ്ടാക്കിയാൽ പോരെ.
വേണം പോയെ തയ്ക്കാവോ
ഏ വേണ്ടേ, വെള്ളം എല്ലാം കൂടെ തട്ടിക്കളഞ്ഞു കേട്ടോ.
തയ്ക്കാവോ?
പിന്നെ തുടയ്ക്കുന്നു.
ഞാൻ കൈയൊക്കെ ആയി.
മെയിൻ റോഡാണെങ്കിൽ ഉറപ്പായിട്ടും പാരുന്നു. ഇതിപ്പോൾ അവിടെ ചെന്നാൽ വയലിൻ്റെ സൈഡിലല്ലേ. അപ്പോൾ വയലല്ല, പഴയ വയലായിരുന്നു. നമ്മൾ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ചില വണ്ടി ഉരുട്ടാനൊക്കെ പാടാ. പിന്നെ അത്ര ആൾക്കാരൊക്കെ വരുന്നിടത്തും പാടാ. അല്ല എന്ത് ചെയ്യാൻ, അല്ല നമുക്ക് വൈകിട്ട് പോകാം. വൈകിട്ട് പോയാൽ മതിയോ?
ഇത് വേണ്ട.
അതെന്താ, ഇപ്പം പോയാൽ മതിയോ?
ഇപ്പം പോയ ഇപ്പം പോയ
ഇപ്പം പോയാൽ
എനിക്ക് പോയാൽ മതി.
ഇപ്പം പോയാൽ കുറേ ആൾക്കാരെ കാണാം, അതാ ലിജി പറയുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ടാണോ കുറേ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോകാമെന്ന് പറഞ്ഞത്.
മിണ്ടണ്ട, എനിക്ക് കാണണം.
മിണ്ടണ്ട, നീ കണ്ടാൽ മതി ആൾക്കാരെ.
ആ
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഇതിനെ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിർത്താം തിരുവനന്തപുരത്ത്. ഏഹ് അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, വരുന്നുണ്ടാവും.
കാണിപ്പിക്ക
അപ്പോൾ പോകാത്തത് കാരണം അതാട്ടോ, അവിടോട്ട് പോയാൽ ലിജിനെ കൊണ്ടുപോയിട്ട് വരാനൊക്കെ പാടാണ്.
കാണിപ്പിക്ക
അല്ലാതെ എല്ലായിടത്തും പോകാറുണ്ട്. നമുക്കൊന്ന് കടയിൽ പോയി പോകാം കേട്ടോ, സാധനം മേടിക്കാനൊക്കെ പോകാം കേട്ടോ. ആ ലിജി അപ്പോൾ അമ്മയ്ക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാം, അമ്മയും ലിജിയും കൂടെ പ്ലം കേക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാനിട്ട് രാവിലെ, അന്നേരമാണ് രാവിലെ പറഞ്ഞത്, അമ്മ പറഞ്ഞെന്നാൽ നമുക്ക് പൈനാപ്പിൾ കടച്ചക്കയുടെ ഫ്ലേവർ ഉണ്ടാക്കാമെന്ന്. അന്നേരം ലിജി പറഞ്ഞു അത് വേണ്ട, നമുക്ക് പൈനാപ്പിൾ. അപ്പോൾ ലിജി പറയാം നമുക്ക് പൈനാപ്പിൾ പക്ഷേ കടച്ചക്ക വേണ്ട, പൈനാപ്പിൾ മതി. അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ളൊരു കൊച്ചാണിത്. അതാണ് കേട്ടോ.
തകർന്നു.
ഞാൻ കടച്ചക്ക എന്ന് പറഞ്ഞാൽ കടച്ചക്ക നിങ്ങളുടെ അടുത്തോടെ പറയത്തില്ലേ?
ഇപ്പൊ ഞാൻ കരുതി ആ പയ്യ വരും.
പൈനാപ്പിൾ പറയത്തില്ലേ? ഏ ആ അമ്മ കടച്ചക്ക എന്ന് പറയുമ്പോൾ ലിജി പറയാം അത് വേണ്ട, പൈനാപ്പിൾ മതി എന്ന്.
ഞാൻ കഴി
അപ്പോൾ അപ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. സാധാരണ നമ്മൾ മേടിക്കാറല്ലേ, മേടിക്കുമ്പം ഒരു അര കിലോ ഒക്കെ മേടിച്ചാലും ഒരു ടേ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലം കേക്ക്.
കഴിയും
നിനക്കാ?
എനിക്കിഷ്ടമല്ല.
ലിജിക്ക് ഇഷ്ടമല്ല പ്ലം കേക്ക്. ചുമ്മാതാ സാധനം മേടിച്ചെന്നാൽ പ്ലം പ്ലം എന്ന് പറഞ്ഞ് മാക്കം മാക്കം കഴിക്കുക ലിജി. അതൊക്കെ ചെയ്യുകയും ചെയ്യും.
എനിക്ക്
എനിക്ക് കൊച്ചു എന്നെ കൂടെ ഉറക്കം രാവിലെ.
എലറ്റിൻ്റെ മൂർച്ച കേക്ക്.
എലൈറ്റിൻ്റെ മുറിച്ച കേക്ക് ഇഷ്ടമാണ് എലൈറ്റിൻ്റെ.
ആ
അതും പ്ലം കേക്കാണ്. അച്ഛൻ കടയിൽ പോയിട്ട് വന്നു.
അപ്പൻ്റെ
തൊട്ടപ്പുറത്തെ കടയിലാണ് പോയിട്ട്, നമ്മുടെ വത്സലമ്മയുടെ കടയിൽ പോയിട്ട് വന്നേ തൊട്ടപ്പുറത്ത്.
ഒന്നരക്ക്
ഏ എന്തോ
നെയ്ക്കോച്ച് നെയ്ക്കോച്ച്
നീ കുറച്ച് ആ നെയ്യൊക്കെ കഴിച്ച്.
കുഞ്ഞമ്മ.
കുഞ്ഞമ്മ
അതല്ലേ
ഏത് കുഞ്ഞമ്മ?
നമ്മ കുഞ്ഞമ്മ
നമ്മളെ കുഞ്ഞമ്മ പോണുണ്ടോ?
അല്ല താമടിച്ചിരുന്ന് അതൊക്കെ വന്നെന്ന്.
പിന്നെ തലമുടി ചെയ്യുന്നു. അതൊക്കെ വന്ന് തലമുടി ചെയ്യുന്നു. അപ്പോൾ അതാണ് വിശേഷം. ലിജി വെള്ളത്തിൽ വെള്ളം കുടി, വെള്ളം കുടിച്ചിട്ട് പല്ലേജ് രാവിലെ കാപ്പി കുടിക്കാവേ. സമയം എട്ട് മണി.
അതാ ഇന്നത്തെ
മറ്റേ പച്ച ഷർട്ട് കാണുന്നില്ലല്ലേ? ആ തുണിയുടെ ഇടയ്ക്ക് അടിയിൽ ഏറ്റവും അടിയിലെങ്ങാണ്ടിരിക്കുക.
പരിപാടി പോണം.
അതിനി മറ്റന്നാ കൊണ്ടിട്ടുണ്ട്. തേച്ച് തുടങ്ങിയ കേൾക്കാം.
അച്ഛൻ സഞ്ചയനത്തിന് പോവാ.
എട്ട് മണിക്കാകുമ്പോൾ
വെള്ളം കുടിച്ചോ അവൾ ഇതുവരെ?
ന്യായം അടിക്കുക.
കഥ പറച്ചില്ല മൊത്തം. വെള്ളം കുടിച്ചിട്ട് പറയല്ല.
ആറ് എത്ര സമയം എന്തായി? എട്ട് മണി. ആ കറക്റ്റ് ആറ് മണിക്ക് ഒരു കപ്പ് വെള്ളം കൊണ്ട് കൊടുത്തേ. ആണോ? ആറ് മണിക്കല്ലേ ഇവിടെ എഴുന്നേറ്റ് വന്നിരുന്നേ?
ആറ് മണിക്കൊന്നല്ല, ഏഴ് മണിക്ക്.
പിന്നെ ഏഴ് മണിക്കാണ് ഇവിടെ വന്നത്.
അല്ല, ആറര ആയപ്പോഴേ ഇവിടെ വന്നേ.
ആ
പക്ഷെ ആറരയ്ക്കാണ് കൊടുത്തത്. ശരിയാ.
ആറരയ്ക്കാന്നോ? ആ എന്നാ പോട്ടെ.
ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളം ആറര, ഒന്നര മണിക്കൂറുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്.
ഒരു തൊട്ട്
കുളിക്ക് പോകണം കേട്ടോ.
ഒരു തൊട്ട്
കുളിയല്ല, സഞ്ചയനം. കുളി തന്നെ ഞങ്ങളിവിടെ കുളിയെന്നാണ് പറയുന്നത്. അഞ്ചിൻ്റെ അതൊരു കർമ്മമുണ്ട് മരണശേഷം, അഞ്ചിൻ്റെ അന്ന് കർമ്മം.
ഇതുവരെ കുടിച്ച് തീർന്നില്ല തുടി.
അങ്ങോട്ട്
മാറ്റി. താക്കോൽ.
അതാ അതാണ്.
താക്കോല് എടുത്തോ. ആ ചേച്ചിയുടെ നോട്ടം എന്താണ് നോക്കുന്നു?
എളുപ്പം കുടി, എളുപ്പം കുടി, മക്കൾ കുടിക്ക്. വലിയ അച്ഛൻ
കാപ്പ് കുടിക്കണം. ഏ
താടി പറ്റുന്ന
താടി പഠിച്ചില്ലെന്ന് അച്ഛൻ.
നോക്കിയതാ.
അച്ഛൻ പോണു.
ഉച്ചക്കൊക്കെ വന്നാൽ മതി കേട്ടോ.
ചോറൊക്കെ കഴിച്ചിട്ട് വന്നാ ഇതില് പെട്ടെന്ന് പോരല്ലേ.
വെള്ളടിച്ച് പോരല്ലേ അവിടുന്ന്?
അച്ഛനിപ്പോൾ അവിടെ പോയി അന്നേരം തന്നെ തിരിച്ചു വരും കേട്ടോ. അച്ഛനപ്പം തന്നെ വീട്ടിൽ വരണം. ലിജി അപ്പം നോക്കും അച്ഛൻ ഷേവ് ചെയ്തിട്ടുണ്ടോ, ഉടുപ്പൊക്കെ റെഡിയാണോ എന്നൊക്കെ നോക്കുക. നോക്കിയിട്ട് ഫുൾ സ്കാൻ ചെയ്തിട്ടൊക്കെ വിടത്തോളൂ. കാരണം എന്ന് വെച്ചാൽ ഫുൾ വെള്ളം കുടിക്കില്ല ലിജി. ഞാൻ പിണങ്ങും കേട്ടോ. നടത്തണക്ക് ആരെയാ?
നോക്കണേ, മൊബൈൽ എടുത്തില്ലേ? അവള് വരുന്നെന്ന് പറയുന്നത് മോളെ വെച്ച്
ആ അവള് വരുന്നെന്ന് പറഞ്ഞിട്ട് അവളെ കൂടെ കുളിച്ചോണ്ട് പോകും.
മരണത്തിന് പോകാൻ പറ്റിയില്ലല്ലോ.
ആ
പോവാൻ മരണത്തിന് പോകാനേ നമ്മളന്ന് ഒന്നിച്ച് വന്നിട്ട് രാത്രി നമുക്ക് പോകാൻ പറ്റില്ല.
ഏ വേണ്ടേ?
പോന്നേ ഉള്ളോ?
കുഞ്ഞമ്മ ജോലിക്ക് പോകണം, തൊഴിൽ തൊഴിലുറപ്പിന് പോകണം, തൊഴിലുറപ്പിന് പോകാം.
ആരും വ- വേറെ ആരും വന്നില്ലല്ലേ?
അപ്പോൾ ലിജിയുടെ പല്ലൊക്കെ തേച്ച് കാപ്പ് കുടിക്കട്ടെ. കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇതണ്ട അമ്മയുടെ ഡോക്യുമെൻറ്റ്സ് ആണ് കേട്ടോ, കാണുന്നില്ല. അതിനകത്ത് ടി എം ജി എടുത്ത റിസൾട്ട് കാണുന്നില്ല അല്ലേ?
അതെ.
ഇതെല്ലാം കൂടെ തൂക്കി വിട്ടാൽ തന്നെ നല്ലൊരു പൈസക്കുള്ള പേപ്പറുണ്ട്. അല്ല, ആവശ്യമുള്ള സാധനങ്ങൾ കാണില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ലിജിയുടെ വേറൊരു ഫയൽ ഉണ്ടായിരുന്നില്ല, ചിലപ്പോൾ അതിനകത്ത് അങ്ങനെ കുടുങ്ങിയിട്ടുണ്ടാവോ? ലിജിയുടെ ഇതല്ലല്ലോ അമ്മ ഫയല്, ഒരു നീല ഫയൽ ഉണ്ടായിരുന്നല്ലോ ഇവൾക്ക്. ഇതൊക്കെ ലിജിയുടെ പേപ്പറാട്ടോ. ലിജിയുടെ പേപ്പർ തന്നെ ആ തീരത്തെ ഇത് ലിജിയുടെ അല്ലേ?
അതെല്ലാം ലിജിയുടെ മരുന്നിന്റെ തുണ്ടുകള്
ലിജിയുടെ മെഡിക്കൽ സ്റ്റോറിലെ മരുന്നുകൾ, തുണ്ടുകൾ, അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ, C D, M R I റിപ്പോർട്ടുകൾ എല്ലാം ഇരിപ്പുണ്ട്. എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അതൊക്കെ ഇതൊക്കെ വെച്ചാൽ മെഡിക്കൽ സ്റ്റോറിലെ ബില്ലുകൾ വരെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ബില്ലിങ് എടുത്തേക്കാം. ഓ, ബില്ലുകളൊക്കെ ഞാൻ അടിച്ചു വെച്ചേക്കുവാ വേണ്ട. ഇതൊക്കെ ഫസ്റ്റ് ടൈം ആദ്യ ടൈമുകളിലെടുത്ത ബില്ലുകളാട്ടോ. ഇതിനൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. നൂറ്റി എഴുപത്തൊമ്പത്, ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റഞ്ച്, നൂറ്റി എൺപത്തി മൂന്ന്, നാൽപ്പത്തഞ്ച്, തൊണ്ണൂറ്റൊമ്പത്, പിന്നെ കുറേ ബില്ലുകൾ. എന്നാടപ്പാ എന്തുവാ? ഏ
ആർക്കാണ്ട്
ഈ കവർ മൊത്തമോ? നോക്കിക്കോ, സ്വന്തം മരുന്നിൻ്റെ ബില്ലുകളാണ്. നോക്കിക്കോ അവിടെ.
അത്രയല്ലായിരുന്നു.
ഇത്ര അല്ലായിരുന്നു, കുറേയൊക്കെ ഞാൻ വാരി കളഞ്ഞു. കാരണം ഒരു ഉപയോഗമില്ലാതെ കുറേ മെഡിക്കൽ സ്റ്റോറിലെ ബില്ലുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം സൂക്ഷിച്ചു വെക്കുമായിരുന്നു ആ സമയത്ത്, പേപ്പറുകളെല്ലാം.
അന്ന്
ഞാൻ ഞാൻ കൊണ്ട് അമ്മയുടെ കൊടുക്കും.
അന്ന് ആ
കളഞ്ഞെന്തിനാന്നോ? പിന്നെ എനിക്ക് ആ വൃത്തിയുടെ പേപ്പർ പിടിച്ചിട്ട് നടക്കാല്ലേ എൻ്റെ തൊഴിൽ. സൂക്ഷിച്ചു വെക്കാം അങ്ങോട്ട്.
ഒന്ന്
വേറെ ഞാൻ കാണിച്ചു തരാം. ആ ലിജിയുടെ ഫയൽ ഞാൻ കാണിച്ചു തരാം.
അവിടെ ഉണ്ടോ?
ഇവിടെ മിക്കവാറും ഒരു ഇതുണ്ടാവാൻ സാധ്യതയുണ്ട്, നോക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ, ആ അതാ ഇവിടെ. ഓ, ലിജിയുടെ മരുന്നെല്ലാം കൊണ്ട് തീർന്നില്ല കേട്ടോ. ഇത് ഇതൊരു കെട്ട്, വേണ്ട, ഇതൊരു ഫയല്. ആ അമ്മയുടെ പേപ്പർ ഇതാ ഇതിനകത്തുണ്ടാവും, നോക്കാം. വേണ്ട, ഇത് ലിജിയുടെ മരുന്നിൻ്റെ വേറൊരു കെട്ട്. എന്നാലും ലിജി ഇതൊന്നും കണ്ടിട്ടില്ല, ഒന്ന് കാണിക്കട്ടെ അവളെ. ഓ എന്താപ്പാ എന്താ ഇത്രയും സാധനം അകത്തെ മുറിയിലിരുന്നാ?
ലിജിയുടെ പേപ്പറിനകത്ത് അങ്ങനെ വരുന്നേ?
ഇതിനകത്തൊക്കെ നിങ്ങളിട്ടങ്ങ് ഇടയ്ക്കിടയ്ക്ക് അവിടെ കുത്ത് ഇവിടെ കുത്ത്.
ആര്?
ഇതെല്ലാം ലിജിയുടെ എം ആർ ഐ റിപ്പോർട്ടുകളും അങ്ങനത്തുള്ള പേപ്പറുകളും കാര്യങ്ങളും കണ്ടോ.
അതവിടെ ആശുപത്രി കൊടുത്തതായിരിക്കും മോനങ്ങള്.
ആശുപത്രി കൊടുത്ത അല്ലമ്മ, ഇതിവിടെ ഉണ്ടാവും.
അല്ലേ?
ഇത് ഡി ഡി ആർ സിയിലെ തന്നെ, ലിജിയുടെ ഡി ഡി ആർ സിയിലെ കേട്ടോ.
എന്റെ പേപ്പറിന്റെ കൂടെ അടിച്ചിറക്കല്ലേ അത്?
അയ്യായിരത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്, ആയിരം, നാലായിരം, രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്, ആയിരം, രണ്ടായിരം, പതിനെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്, തൊള്ളായിരത്തി അഞ്ച്, ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത്, അങ്ങനെ കുറേ ലാബിലെ പേപ്പറുകൾ. ഇതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമുക്കിനി ഫർദർ നമുക്ക് ഭാവിയിൽ ഇപ്പം കണ്ടോ അമ്മയുടെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇപ്പോഴാണ് വീണ്ടും ട്രീറ്റ്മെൻറ്റ് വീണ്ടും കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്മയ്ക്ക് ഒരു നെഞ്ചുവേദന വന്നിട്ട് ഞങ്ങൾ കൊല്ലത്ത് ഇ എസ് I ആശുപത്രിയിൽ test angiogram T M T നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് പിന്നെ മാറി, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അതിന് ശേഷം ഇപ്പം പ്രശ്നം വന്നേ. ആ ഇപ്പം പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ ആ പേപ്പേഴ്സ് നോക്കുന്നത്. അതുകൊണ്ടാണ് അന്ന് സൂക്ഷിച്ച് വെക്കാത്തതുകൊണ്ടാണ് അമ്മയുടെ പേപ്പർ മിസ്സായിപ്പോയത്. അല്ല, സൂക്ഷിച്ച് വെച്ചിരുന്ന ഞങ്ങൾ ആശുപത്രി പോയ സമയത്ത് എപ്പോഴും മിസ്സായെന്നാണ് കരുതുന്നത്. പക്ഷേ നമ്മുടെ ഈ പേപ്പർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരിക്കലും മിസ്സാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, കിട്ടിയാൽ കൊള്ളാം. അതുകൊണ്ട് അത് കണക്ക് ഞാൻ പറഞ്ഞ കണക്ക് കാര്യം എന്ന് വെച്ചാൽ ഈയിടെ ഇങ്ങനെ ഓരോ പേപ്പേഴ്സും ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ. ബില്ലുകൾ, ശ്രീത്രയിലെ ബില്ലുകൾ, മെഡിക്കൽ എപ്പോഴും നേഴ്സുമാർ അകത്തുനിന്ന് എഴുതി തരുന്ന ചെറിയ ചെറിയ പേപ്പറുകളില്ലേ. ഇത് ഇതാരുടെ ആധാർ കാർഡ് ഇരിക്കുന്നത്? ആ ലിജി ജോസിൻ്റെ ആധാർ കാർഡ് ഇതോ ഇരിക്കുന്നു. ആധാർ കാർഡിൻ്റെ പകുതികളോടെ. അപ്പം ഇത് കണ്ടോ, ഇത് വേറെ ആ ഇത് മെഡിസിൻ ബില്ലുകളാണ് മൊത്തം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നാനൂറ്റി എഴുപത്തൊന്ന്, നാനൂറ്റി എഴുപത്തൊന്ന്, നാനൂറ്റി എഴുപത്തൊന്ന്. സംഭവം ഒരേ വരുന്നുണ്ടോ, ഒരേ സാധനങ്ങൾ മേടിച്ചേക്കുന്നതിൻ്റെ ഈ ബില്ല്. കമ്മ്യൂണിറ്റി ഫാർമസിയിൽ നിന്ന് അണ്ടർ പാഡ്, ഡൈനയുടെ അണ്ടർ പാഡ് മേടിച്ചിരിക്കുന്നതാണ്. അതായത് നമ്മുടെ കിടക്കുമ്പോൾ അടിയിൽ ഇടുന്ന ബെഡിൻ്റെ മുകളിലേക്ക് ഇടുന്ന ഈ ഈ നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പർ, അതൊക്കെ മേടിച്ച തുണ്ടുകളും കാര്യങ്ങളോ ഒരു ലോഡ് സാധനമുണ്ട്. എന്ത്
ഇനി അടുത്ത ആളിന്റെ ഒരെണ്ണം ഉണ്ടോടെ എനിക്ക്
ആ ഇത് മൊത്തം ഇത് അമ്മയുടെ അല്ലേ?
അതിന്റെ
ആ അതാണ്ടാ പറഞ്ഞത്, ഇതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ആ പേപ്പറുണ്ട്, ഇതാണ്ടിരിക്കുന്നുണ്ടോ, ഇതാണ് സാധനം. അമ്മയോട് പറഞ്ഞാൽ അമ്മ സമ്മതിക്കത്തില്ല, ഇതല്ല ഇതല്ല എന്ന് പറയും. ഇതാണ് നമ്മൾ ടി എം ഡി ചെയ്തിരിക്കുന്ന റിപ്പോർട്ട്. ഇതാണ് ഇത് എത്ര ഏത് വർഷത്തിലാണ് ചെയ്തേക്കുന്നത്?
പത്തൊമ്പതില് പത്തൊമ്പതില്
രണ്ടായിരത്തി ഏ ഇതിന് വർഷം എഴുതിയിട്ടില്ല.
ലേറ്റ് ആണല്ലോ.
വനജ നാൽപ്പത്തെട്ട് വയസ്സ്, രണ്ടായിരത്തി പത്തൊമ്പത്. ഈ സാധനമാണ് ഡോക്ടർ ചോദിച്ചത്.
ഉം.
രണ്ടായിരം പറഞ്ഞില്ലേ ആ സാധനം പോവില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യം ഈ ഫയല് വേറെയാണെന്ന് അമ്മ പറയുന്നത്.
അതാ ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു.
അമ്മ എന്നോട് പറഞ്ഞത് ഈ ഒരു ഫയലാ കൊണ്ടുപോയത്, നിങ്ങൾ കൊണ്ട് കളഞ്ഞായിരിക്കും എന്നാണ് പറഞ്ഞത്.
അല്ല, ദാണ്ട അത് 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 ഇത് ലിജിയുടെ ഫയലാ.
ആ ഈ ഒരു ഫയല് ഞാൻ അന്നേരവും പറഞ്ഞ് ആ ഫയലല്ല, ആ ഫയല് കൊണ്ടു നടന്ന ആൾ ഞാൻ, അതുകൊണ്ട് എനിക്കറിയാം ആ ഫയൽ ഏതാന്ന്.
അമ്മ പറഞ്ഞു.
അമ്മ
അമ്മ അമ്മ അമ്മ പറഞ്ഞു
അമ്മ
അയ്യോ,
അമ്മയുടെ ഫയൽ മാത്രമേ
എത്താൻ മതി.
ആ അമ്മ അമ്മയുടെ ഫയല് മാത്രം എടുത്താൽ മതി. ഇതെന്താ വെച്ചാൽ ഈ പേപ്പർ ഇപ്പം അവിടെ വെച്ചുകൊണ്ട് സാധനം കിട്ടി.
ഇതാ ഇനി ഫയൽ ഞാൻ സൂക്ഷിച്ചോളാം. നീ
ഇത് കൂടാതെ വേണ്ട കിടക്കുന്നു അടുത്ത ലിജിയുടെ സാധനങ്ങൾ.
കുളിക്കാനുള്ള കുളിക്കാനുള്ള വെള്ളം വെച്ചില്ല.
ഇതപ്പോൾ നോക്കിയതാണല്ലേ. അപ്പോൾ എന്തായാലും ഞാനിത് ഡോക്ടറിനൊന്ന് അയച്ചു. ഡോക്ടർ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ കാര്യത്തിന്. അപ്പോൾ ബാക്കി കാര്യം അമ്മ പറയാം കേട്ടോ. അമ്മയുടെ ഇപ്പോൾ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളും കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ബാക്കി അമ്മ പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സാധനം ഒന്ന് ഡോക്ടറിന് അയച്ചു കൊടുക്കട്ടെ.
ആരാ ഓഫാക്കിയതാരാ?
ഏതാ കറണ്ട് പോയപ്പോൾ ഓഫായതാ.
ആണോ?
ഇത് പേപ്പർ കണ്ടു കഴിഞ്ഞോ? വേറെ വേണോ ഇനി?
ഉണ്ട്.
എല്ലാം ഇളക്കി തരണോ?
കണ്ടില്ലേ?
കണ്ടില്ലേ? നമുക്ക് പിന്നെ കാണാം. ഇതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ലിജിയുടെ സാധനം. ഞാനല്ല അമ്മയുടെ സൂക്ഷിച്ച്, ഞാൻ അമ്മയുടെ കയ്യിൽ ആശുപത്രി പോയിട്ട് വന്നിട്ട് ആശുപത്രിയിൽ നിന്ന് വൈകുന്നേരം വരുമ്പോൾ അന്നേ ദിവസം കിട്ടിയ പേപ്പറെല്ലാം അമ്മയുടെ കയ്യിൽ കൊടുക്കും. അമ്മ ഇതേ കണക്ക് കവറിലാക്കി വെച്ചിരിക്കുക സംഭവങ്ങൾ. ഇതാണ് ഞങ്ങളുടെ ആശുപത്രി കേസിലെ ലിജിയുടെ ബാധ്യതകൾ,
ഇനിയുണ്ട് അടുത്ത ആളിന്റെ ഇല്ലയോ?
ലിജിയുടെ സ്വത്തുക്കൾ. അച്ഛൻ്റെ ഉണ്ട് വേറെ ദോ ആ കിടക്കുന്ന കറുത്ത ബാഗ് മൊത്തം അച്ഛൻ്റെ.
അത്
ഇവിടെ ഞാനേ ഉള്ളൂ എൻ്റെ സാധനങ്ങളൊന്നും സൂക്ഷിച്ച് വെക്കാതെ. അപ്പോൾ ഞാനിത് ഡോക്ടറിന് അയച്ചു കൊടുക്കട്ടെ.
അച്ഛന്റെ ഉണ്ട് പിന്നെ
അമ്മയുടെ ടി എം ഡി റിസൾട്ട് ശ്രീത്രേന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കുറേ പേജുണ്ട്.
ഇനി ഇതെല്ലാം
അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് ഫോട്ടോ എടുത്തിട്ട് വേണം എല്ലാം ഒന്ന് അയച്ചു കൊടുക്കാൻ. എന്തുവാ?
ഇനി ഇതെല്ലാം കൂടെ തരം തിരിച്ചു ഹോളി ക്രോസിലുണ്ട്. അതൊക്കെ വെച്ചേക്കണ്ടേ?
അതെ, ഹോളി ഏ
ചിലപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഹോളി ക്രോസ് എക്കോയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അത് അതൊക്കെ ഇരുന്നോട്ട്.
അതെ ഹോളി ക്രോസിൽ എക്സ്റേ എടുത്തിട്ടുണ്ട്. എല്ലാം എടുത്ത് വെക്കണം. എല്ലാ പേപ്പേഴ്സും അമ്മയുടെ എല്ലാ പേപ്പേഴ്സും എടുത്ത് വെച്ചു.
പിന്നെ
എപ്പോഴും നമുക്ക് ആവശ്യം അത്.
ഇനി ഇതെല്ലാം തരം തിരിച്ചു വെക്കാം ഹോളി ക്രോസിലെ.
അതെ അതെ, ഹോളി ക്രോസിൽ അതെല്ലാം തരംതിരിച്ച് വെക്കും. അതെ,
അമ്പന്ന അങ്ങനെ
പിന്നെ പിന്നെ
അങ്ങനെയല്ല പറഞ്ഞത്.
അമ്മ അമ്മ
അമ്മയുടെ ഫയൽ മാത്രം സൂക്ഷിച്ചാൽ മതി.
അമ്മ അമ്മയുടെ ഫയല് മാത്രം
എടുത്തു വെച്ചോ.
മാത്രം എടുത്ത് വെച്ചോളാം.
എടുത്തു വെച്ചോ. അമ്മയുടെ ഫയല് അമ്മയുടെ സാധനങ്ങൾ മാത്രം ആ ഫയലിൽ വെച്ചോളാനാ പറഞ്ഞത്.
ആ ആ ഞാൻ വിചാരിച്ചു നീ ആ അത് തന്നെ എന്ന് വെച്ചാൽ ഞാൻ ബാക്കിയെല്ലാം
ആ ആ
അമ്മ
ഞാൻ സൂക്ഷിച്ചോളാം.
ബാക്കിയെല്ലാം ഞാൻ സൂക്ഷിച്ചോളാം. എൻ്റെ ബാധ്യതകളെല്ലാം ഈ ബാധ്യതകളെല്ലാം നിനക്ക് തരുന്നു.
അമ്മ പോവാ പോവാ അങ്ങനെ എനിക്കിപ്പോ പറ്റില്ല.
പോടാ, അങ്ങനൊന്നും അല്ല പറഞ്ഞേ, നല്ല കാര്യം പറഞ്ഞേ.
എനിക്കിപ്പോൾ പറ്റത്തില്ല.
എനിക്കിപ്പം പറ്റത്തില്ല.
അതാ പറ്റാത്ത ഈ പേപ്പർ കഷ്ണം പിടിക്കുന്നതിന്.
തിരിച്ചു വരും, തിരിച്ചു വയ്ക്കും.
ഇതെന്തിനാ എടുത്ത് വെച്ചേ? നോക്കാനാ എടുത്ത് വെച്ചേ? ഏ ഞാനെടുത്താണോ?
നീ എടുത്ത. ആ
ലിജിയുടെ ബാധ്യതകൾ ഇത്രയും സാധനങ്ങളുണ്ടോ?
എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചേക്കട്ടെ.
ഇത്രയും കവറ് സാധനങ്ങളുണ്ട്.
അതെല്ലാം
ഇതൊന്നും അല്ല, കുറേ കളഞ്ഞു എടുത്ത് അവസാനം കുറേ പേപ്പറൊക്കെ കുറേ നഷ്ടപ്പെടുത്തി കളഞ്ഞു, ആവശ്യമില്ല.
ആ
കുറെ ബില്ലുകൾ നോക്കി ഞാൻ എവിടെല്ലാം തപ്പിയിട്ടുണ്ടെന്നറിയാമോ?
അപ്പോൾ അതാണ്. അതെ
ആ
ഉറക്കമുളച്ചിരുന്ന് തപ്പിയിട്ടുണ്ട് ബില്ലുകൾ
അതെ. അപ്പം എന്താ വെച്ചാൽ അപ്പം അമ്മയുടെ റിസൾട്ട് വന്നോന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട് മെസ്സേജ് അയച്ചൊക്കെ. അപ്പോൾ റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് ഒരാഴ്ചയെങ്കിലും കഴിയും റിസൾട്ട് വരാനായിട്ട്. അപ്പം നമുക്ക് അടുത്ത ഇരുപത്തൊമ്പതാം തീയതി ഇനി പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമെന്നാണ് ഇങ്ങനെ അറിഞ്ഞത്. അപ്പോൾ ഇടയ്ക്ക് അവിടെ നിന്ന് വിളിച്ച് ചോദിക്കണം റിസൾട്ട് വന്നോന്ന്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി പോയി മേടിക്കണം. അപ്പോൾ എനിക്ക് സ്കൂളിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനും പോകാൻ പറ്റില്ല. അപ്പോൾ അമ്മയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് എല്ലാവരോടും ഒന്ന് പറയും.
എന്ത് പറഞ്ഞ?
സ്കൂളില്.
ആ
സ്കൂളിൽ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക്
അതെ
ഇപ്പോഴെനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ചുമയൊക്കെ നല്ലതുപോലെ കുറഞ്ഞ് രാത്രിയിലും പകലും ഇപ്പം ചുമയില്ല. പിന്നെ ഇടയ്ക്ക് ചെറിയതായിട്ടൊരു കഫമുണ്ട്. അതിങ്ങനെ ചുമയില്ലാതെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചുമയ്ക്കുമ്പോൾ അതങ്ങ് പോവും.
അല്ലാതെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബുദ്ധിമുട്ട് ശ്വാസം മുട്ടലോ, അതെനിക്ക് നേരത്തെ ശ്വാസം മുട്ടൽ അങ്ങനെ അധികം ഇല്ലായിരുന്നു. തുടക്കത്തിലൊരു രണ്ട് ദിവസം എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു. സംസാരിക്കുമ്പം ഒട്ടും ഒക്കത്തില്ല. അങ്ങനെ അല്ലേ നമ്മൾ ഹോളി ക്രോസിലൊക്കെ പോയത്. അപ്പോൾ അതിനുശേഷം മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ചോ പിന്നെ ശ്വാസം മുട്ടലൊന്നുമില്ല. ഇപ്പോഴും ഞാൻ ചെറുതായിട്ടുള്ള കൊച്ചു കൊച്ചു ജോലികൾ ചെയ്താലും എനിക്ക് ചുമയൊന്നുമില്ല. അല്ല ചുമയല്ല, ശ്വാസം മുട്ടലൊന്നുമില്ല. പിന്നെ എനിക്ക് ചുമ മാറാതെ നിന്നത് ഡോക്ടർ പറഞ്ഞ് ഞാൻ എന്താ വെള്ളം ഒക്കെ കുറച്ച് കുടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വെള്ളം ശരിക്ക് കുടിക്കണമായിരുന്നു, കുടിക്കാൻ തോന്നും. ദാഹിക്കുമ്പോൾ ഞാൻ എന്ത് വെള്ളമായാലും അങ്ങ് കുടിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ശ്രദ്ധിക്കാതെ വെള്ളം കുടിച്ചാലൊക്കെ ആയിരുന്നു ഒത്തിരി ചുമ വന്നത്.
അതെ, വെള്ളം കെട്ടിക്കിടക്കും, ലങ്സിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് ചുമ വരും.
വെള്ളം ആ അതെ,
വെള്ളം പരമാവധി ഒന്നര ലിറ്ററിൽ കൂടുതൽ ഒരു ദിവസം വെള്ളം കുടിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പം അതിൽ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് തങ്ങി നിൽക്കും, ലങ്സിൽ തങ്ങി നിന്നിട്ട് ചുമ വരും.
ശരീരത്തിൽ
അത് ഈ ഒരു അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണ രീതിയിലെല്ലാം പോകുന്നു. നമ്മൾ അവിടെ ഇവിടെയൊക്കെ അപ്പോൾ നടക്കാനായാലും
ഇപ്പം നല്ലതുപോലെ എനിക്കിപ്പം ചരിഞ്ഞ് കിടക്കാനായാലും, മറ്റേതെനിക്ക് ഒരു വശം മാത്രമേ ചരിഞ്ഞ് കിടക്കാൻ പറ്റത്തുള്ളൂ, മലർന്ന് കിടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇടതുവശം ചരിഞ്ഞ് കിടക്കുമ്പോൾ ശ്വാ ചുമയുണ്ടാകുമായിരുന്നു. ഇപ്പം അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം നല്ല രീതി ശ്വാസം വിടാം.
മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പം രണ്ടാഴ്ച കഴിയുമ്പം ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഇത്രയാണ്. അവർ ഡോക്ടേഴ്സ് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തിട്ടേ എന്ത് കാര്യത്തിന് തീരുമാനം എടുക്കൂ, ഇനി മരുന്ന് കൂട്ടി വെക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ അതിന് അവർക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ പഴയ T M D T M D എന്ന് വെച്ചാൽ ട്രെഡ്മിൽ ടെസ്റ്റ് എന്നാണ്. ട്രെഡ്മില്ലിൽ കയറ്റി നടത്തിക്കും, സ്പീഡിൽ നടത്തിക്കും, പയ്യെ നടത്തിക്കും, അങ്ങനെയല്ലേ? ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയല്ലേ?
ആ അങ്ങനെ
അപ്പോൾ അങ്ങനെ നടത്തിച്ച് നോക്കും. ആ നടത്തുന്ന സമയത്ത് നമ്മുടെ ഇ സി ജി വേരിയേഷൻ കണ്ടുപിടിക്കുന്നതാണ്. സാധാരണ ഇ സി ജി നമ്മളെ കിടത്തിയിട്ട് എടുക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് വലിയ സ്ട്രെയിനും ഹാർട്ടിന് വലിയ പ്രവർത്തനം ഇല്ല. അപ്പോൾ നടക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ആയിരിക്കാം അതിൻ്റെ ഒരു മെഡിക്കലി ഉള്ള അതിൻ്റെ ഒരു സംഭവം.
നടക്കുമ്പം നമുക്ക് ശ്വാസം മുട്ടലുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴറിയാം നമുക്ക് ഹാർട്ടിനെന്തോ പ്രശ്നമുണ്ടെന്നുള്ളത്.
ആ ആ പ്രശ്നമുണ്ടെന്ന്, ഹാർട്ടിനോ ലങ്സിനോ പ്രശ്നം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാം. അപ്പോൾ അതെന്താണെന്നുള്ളത് ടെസ്റ്റ് ആ സമയത്ത് ടെസ്റ്റ് ചെയ്ത ടി എം ഡി ആണ്. പക്ഷേ അന്ന് ടി എം ഡിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഫർദർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. അപ്പം ഇതിപ്പോൾ ആവശ്യമാണ്. ഡോക്ടർ ഇന്നലെ വിളിച്ച് പറഞ്ഞു, ശ്രീധരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ റിസൾട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കണം ഡോക്ടർക്ക്.
എനിക്ക് രണ്ട്
ഏത് ഡോക്ടറാണെന്ന് വെച്ചാൽ പ്രമോദ് ഡോക്ടർ, ഡോക്ടർ പ്രമോദ്.
രണ്ട് ആൻജിയോഗ്രാം ചെയ്തേ, രണ്ടായിരത്തി പത്തിലും പിന്നെ അല്ല പത്തൊമ്പതിലും പിന്നെ അത് കഴിഞ്ഞ് ഇരുപത്തൊന്നിലും.
രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തൊന്നിലും ഇരുപത്തൊന്നിലും അതായത് ലിജി ആശുപത്രിയിലാവുന്നതിന് മുന്നേ ഒരു ആറേഴ് മാസം മുന്നേ അമ്മ, ആറ് മാസം മുന്നേ അല്ലേ വീണ്ടും അമ്മയ്ക്ക് ഇത് കണക്ക് നെഞ്ചുവേദന വന്നിട്ടുണ്ടായിരുന്നു.
അത് ആ അതെ, ആറ് മാസം മുന്നേ അങ്ങനെ രണ്ട് ആൻജിയോഗ്രാം ചെയ്ത്. ആ രണ്ട് ആൻജിയോഗ്രാമിലും ഒന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ആൻജിയോഗ്രാമിൽ പ്രശ്നമില്ല, എക്കോയിൽ പ്രശ്നമില്ലായിരുന്നു, ടി എം ഡി പ്രശ്നമില്ല. അവസാനം നമ്മൾ ഹോളി ക്രോസിൽ പോകുമ്പോഴാണ് എക്കോ വീണ്ടും ചെയ്ത് നോക്കുന്നത്.
ചെയ്ത് നോക്കുന്നു.
ശ്വാസം മുട്ടൽ അല്ല, ചുമ നിൽക്കാതെ വന്നപ്പോഴാണ് എക്കോ ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് ഹാർട്ടിന് പ്രശ്നമുള്ളതായിട്ട് മനസ്സിലായത്. അങ്ങനെ നേരെ ശ്രീത്രയിൽ ചെല്ലുന്നു. ശ്രീത്രക്കാർ പറഞ്ഞു no problem, no worried about that എന്നൊക്കെ പറഞ്ഞ് എല്ലാം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ തമാശയായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ അതെ അതെ, അല്ല തമാശയായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളതിനെ അങ്ങനെ കാണുന്നുള്ളൂ.
പക്ഷെ എനിക്ക് മനസ്സിന്റെ ധൈര്യമായിരിക്കും. എനിക്കൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളതിന് മെഡിക്കലി ഉള്ള കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അസുഖങ്ങൾ നമുക്ക് എപ്പോഴും വരാൻ സാധ്യതയുണ്ട്.
പിന്നെ ധൈര്യം വേണം ഇല്ലയോ?
നെവർ ഗിവ് അപ്പ്.
പക്ഷെ അതെനിക്ക് ഇച്ചിരി കൂടുതലുണ്ട് ധൈര്യം.
ആ ധൈര്യം അമ്മ, ആ ധൈര്യം ഒട്ടുമില്ല എന്നുള്ളതാണ് അമ്മ.
എനിക്ക് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. അല്ല, എനിക്കിപ്പം
എന്തായാലും ഞാൻ ഇവിടെ ഒരു ദിവസം ഇങ്ങനെ ചുമ കൂടി തൊട്ടപ്പുറത്തെ ആശുപത്രി പോയി രണ്ട് ദിവസം കിടന്ന് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞപ്പം അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ച ആളാണ് അമ്മ.
പക്ഷെ അതൊക്കെ ഇപ്പൊ എനിക്ക് മാറി കേട്ടോ, ആ പേടിയൊക്കെ മാറി.
അതാണ്
കാര്യം പറഞ്ഞപ്പോ എനിക്ക് ധൈര്യമാണ്. കാരണം ഉം ഞാന് എന്തെങ്കിലും എനിക്ക് വയ്യാതായി പോയാൽ നമ്മൾ ടെൻഷൻ അടിച്ച് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ മാത്രമല്ല നമ്മുടെ വീട് സ്തംഭിച്ചു പോകും.
വീട്ടിൽ നിന്ന് വെട്ടിയേക്കാനുള്ള ഇതുകൊണ്ടാണ് കരയുന്നത്.
ജിജി
തമ്പുരാട്ടിക്ക് എന്താ പറയാനുള്ളത്? കൊച്ചമ്മ രാവിലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ പെങ്ങടെ അങ്ങോട്ട് പോവാ. അവിടെ അമ്മയ്ക്ക് അവിടെ ഒരു ബാങ്കിലെ പേപ്പർ ഒപ്പിടാൻ പോകും. അല്ല ഈ ചെറിയ ലോണുകളില്ലേ, ചെറുകിട ലോണുകൾ. അപ്പം നമുക്ക് അതെ ഞങ്ങൾക്ക് ഇച്ചിരി പൈസ ഇപ്പം അത്യാവശ്യമുണ്ട്.
എസ് കെ മുറ്റു മുത്തൂറ്റ് എന്നൊക്കെ പറയുന്നത്
കാരണം അടുത്ത മാസം ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ഇച്ചിരി പൈസ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴേ പൈസകളൊക്കെ സ്വരുക്കൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ
അപ്പോൾ അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം ഇതിൻ്റെ ഇതാണെന്നുള്ളത്. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഒന്നും ഇല്ലാതിരിക്കണേന്നാണ്.
പ്രാർത്ഥിക്കുന്നത്.
ഇത് ട്രീറ്റ്മെൻറ്റായിട്ട് മെഡിസിനായിട്ടങ്ങ് പോയാലും കുഴപ്പമില്ല.
നിങ്ങൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടെന്നറിയാം ഇല്ലയോ?
അത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് എല്ലാവരുടെയും പ്രാർത്ഥന അറിയാം.
എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്.
അത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിപ്പം മെഡിക്കലി ഉള്ള ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിക്കലി ഉള്ള ഒരു സംവിധാനമാണ്. നമ്മൾ പേസ് മേക്കർ അല്ല, പേസ് മേക്കർ പോലൊരു മെഷീൻ വെക്കണമെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എം ആർ ഐ കൂടെ കണ്ടിട്ട് അവർ നമ്മുടെ ടി എം ടി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പറയും. മെഡിസിൻ കഴിച്ചാൽ മതി എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ
എൻ്റെ മനസ്സ് പറയുന്നത് എങ്ങനാ ഒന്നും വെക്കേണ്ടി വരുന്നത്, കാരണം എനിക്ക് ബുദ്ധിമുട്ടുകളില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു തോന്നലുണ്ട്, മരുന്ന് മാത്രം കഴിച്ച് അസുഖം മാറണേന്നുള്ളൊരു.
ഉണ്ട്. അപ്പോൾ അതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ അത് നിങ്ങളോട്ടൊന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ കരുതി രാവിലെ. അപ്പോൾ ഞങ്ങളിനിയിപ്പോഴത്തേക്ക് കുളിച്ച് റെഡിയായിട്ട് നേരെ പെങ്ങളുടെ വീട്ടിലേക്ക് പോവാം. അവിടെ പോയിട്ട് ശ്രീകുട്ടനെ വിളിച്ചുകൊണ്ട് വരണം. ശ്രീകുട്ടൻ വന്നാൽ കുറേ ഹെൽപ്പുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ലിജീനെ നോക്കാൻ ഒരാളാണ് അവൻ. അപ്പോൾ ലിജിക്ക് അവിടെ നിന്ന് എന്തെങ്കിലും തുണികൾ എടുത്തുകൊണ്ട് കൊടുക്കാനോ വെള്ളം കൊടുത്ത് വെള്ളം കുടിക്കാനോ കൃത്യമായിട്ട് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കും അല്ലേ, ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കും.
ഉം. ഉം.
ഒരാളായിട്ട് നിന്നോളും കൂടെ. ഇനി വേണേൽ ഡ്രസ്സ് വരെ മാറ്റി കൊടുക്കും. ലിജാനിയുടെ ഡ്രസ്സൊക്കെ പിടിച്ചിടുന്നതൊക്കെ അവൻ കണ്ടു പഠിക്കുന്നതാണ് ഓരോ കാര്യങ്ങൾ അല്ലേ.
ഉം.
അവനെല്ലാം അറിയാം അല്ലേ.
മിടുക്കനാ.
ആ നല്ല മിടുക്കനവൻ. അപ്പോൾ അവനിപ്പം ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ കൂടെ വരാൻ നിൽക്കും. അപ്പോൾ അവനെ കൊണ്ടുവരണം. അതാണ് ഈ വിശേഷം. അപ്പോൾ അമ്മയുടെ വിശേഷങ്ങൾ കുറേ വീഡിയോയിൽ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നേരെ പെങ്ങളുടെ വീട്ടിലേക്ക് പോകണം. അതാണ് വിശേഷം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം.
ചേച്ചി പോലെ
ആ അതെ, ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തുള്ള വീഡിയോ പോകും.
ചേച്ചി മാത്രം ചേച്ചി മാത്രം പോലെ മാത്രത്ത് പോലെ അതെന്ത്
അപ്പോൾ ഈ ഒരു വിശേഷം. ആ അവൾ പോയിട്ടില്ല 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 പോയില്ല. ഇന്ന് നമ്മൾ ബാങ്കിൽ ഒപ്പിടാൻ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്.
അതാ
അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ അമ്മയുടെ വിശേഷങ്ങൾ തിരക്കി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ പ്രാർത്ഥനയിൽ ഓർക്കണം, ഞങ്ങളും നിങ്ങളെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വിശേഷം. അപ്പം നിങ്ങൾ ഒത്തിരി പേരങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അമ്മ അമ്മയെ കൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ പഴയതുപോലെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ജോലികളൊക്കെ ഞങ്ങൾ വളരെ ഷെയർ ചെയ്ത് ചെയ്യുന്ന കാരണം അത്ര കടുപ്പമുള്ള ജോലികളൊന്നും ചെയ്യുന്നുമില്ല. പിന്നെ എത്ര ജോലികളില്ലാന്ന് പറഞ്ഞാലും അമ്മ ഓരോ ജോലികൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്തോണ്ടിരിക്കും.
വെള്ളം വെച്ചേക്കുന്ന വെള്ളം
വെള്ളം ഓക്കെ.
തിളയ്ക്കാൻ വെച്ചായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അമ്മയുടെ വിശേഷങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വീഡിയോ ആയിട്ട് വന്നത്. Okay, bye.
Ma.
അമ്മ.
But.